കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞു. ശ്രീകൃഷ്ണൻ വേടന്റെ അമ്പേറ്റ് മരണപ്പെട്ടു. ധർമ്മിഷ്ഠനായ പരീക്ഷിത് മഹാരാജാവിന്റെ ഭരണകാലം. ലോകം ദ്വാപരത്തിൽ നിന്ന് കലിയുഗത്തിന്റെ വാതിൽപ്പടിയിലെത്തി നിൽക്കുന്നു. ധർമ്മിഷ്ഠനായ പരീക്ഷിത്തിന്റെ ഭരണത്തിൽ അധർമ്മത്തിനിടം തേടി സാക്ഷാൽ കലി അലയുന്നു. തരം കിട്ടിയിടത്തെല്ലാം കലി തന്റെ പ്രഭാവം കാണിക്കുന്നു. അങ്ങനെ കലിയുടെ പ്രഭാവത്തിൽ ക്രമേണ അധർമ്മത്തിന്റെ തോത് നാട്ടിൽ ഉയർന്നു വരുന്നത് മനസ്സിലാക്കിയ പരീക്ഷിത്ത് കലിയെ കീഴടക്കുന്നു. പരീക്ഷിത്തിനെ നേരിടാനാവില്ല എന്ന് മനസ്സിലാക്കിയ കലി തനിക്ക് വസിക്കാൻ ഏതാനും മേഖലകൾ അനുവദിച്ചു തരാൻ അപേക്ഷിക്കുന്നു. താൻ അവിടെ ഒതുങ്ങിക്കൂടിക്കൊള്ളാമെന്നും ഉറപ്പു നൽകുന്നു. അങ്ങനെ കലിയുടെ അപേക്ഷ മാനിച്ച് കലിയുടെ സ്വഭാവ ഗുണത്തിന് ചേരുന്ന ഏതാനും മേഖലകൾ തിരഞ്ഞെടുത്തുകൊള്ളാൻ പരീക്ഷിത്ത് അനുവാദം നൽകുന്നു. അവ ഏതൊക്കെയാണ് എന്നും പരീക്ഷിത്ത് ചോദിക്കുന്നു. കലി പറഞ്ഞു, നാല് മേഖലകൾ. ഒന്ന്, ചൂതാട്ട കേന്ദ്രങ്ങൾ. രണ്ട്, വേശ്യാലയങ്ങൾ. മൂന്ന്, മദ്യശാലകൾ. നാല്, ഹിംസകൾ നടക്കുന്ന ഇടം. എന്നാൽ പരീക്ഷിത്തിന്റെ സദ്ഭരണത്തിൽ ഈ നാല് മേഖലകളും കലിക്ക് വസിക്കാൻ അപര്യാപ്തമായിരുന്നു. അതിനാൽ മറ്റെന്തെങ്കിലും തിരഞ്ഞെടുക്കാൻ പരീക്ഷിത്ത് ആവശ്യപ്പെട്ടു. കലി ആവശ്യപ്പെട്ടത് സ്വർണമാണ്, ധനാർത്തി. സമ്പന്നമായ തന്റെ രാഷ്ട്രത്തിൽ യഥേഷ്ടമുള്ള മഞ്ഞലോകത്തിനോട് ആർക്കും വലിയ മമതയൊന്നും കാണില്ല എന്ന് കണക്കാക്കിയ പരീക്ഷിത്ത് അതിനാൽ തന്നെ എത്ര സ്വർണം വേണമെങ്കിലും സ്വന്തം വിഹാര കേന്ദ്രമാക്കിക്കൊള്ളാൻ കലിക്ക് അനുവാദം നൽകി. അങ്ങനെ സ്വർണം സ്വന്തമാക്കി ആർജിച്ച കരുത്തുകൊണ്ട് കലി അന്ന് നാമമാത്രമായിരുന്ന ചൂതാട്ട കേന്ദ്രങ്ങൾ, മദ്യശാലകൾ, വേശ്യാലയങ്ങൾ എന്നിവ പതിയെ പതിയെ വികസിപ്പിച്ചു കൊണ്ടുവന്നു. ഹിംസകൾക്കായി മനുഷ്യരെ തമ്മിലടിപ്പിച്ചു, യുദ്ധങ്ങൾ നടത്തി. ഇത്രയും ഭാഗവതം പറഞ്ഞു വെച്ചത്. നമുക്കല്പം ഫാസ്റ്റ് ഫോർവേഡ് ചെയ്യാം. ചുറ്റും നോക്കൂ. സർക്കാർ നടത്തുന്ന ലോട്ടറി മുതൽ വികസിത രാജ്യങ്ങളിലെ നൂറ് നൂറ് കാസിനോകൾ, ഗാംബ്ലിംഗ് സെന്ററുകൾ, നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ചൂതാട്ടങ്ങളും വാതുവെപ്പുകളും വേറെ. ഇനി മദ്യശാലകൾക്ക് കുറവുണ്ടോ? ദശലക്ഷക്കണക്കിന് ലിറ്റർ മദ്യം ഓരോ ദിവസവും ഓരോ പ്രദേശത്തും ഒഴുകുന്നു. പല രൂപത്തിലും ഭാവത്തിലുമുള്ള ആധുനിക ലഹരി ഇളം തലമുറയെ വിഴുങ്ങുന്നു. ചുവന്ന തെരുവും സോനാഗച്ചിയും നമ്മളുടെ രാജ്യത്തെ വേശ്യാവൃത്തിയുടെ ബീഭത്സ മുഖങ്ങളാകുമ്പോൾ സകല വികസിത രാജ്യങ്ങൾക്കുമുണ്ട് അവരുടേതായ ചുവന്ന തെരുവുകൾ. ഹിംസയുടെ പരിധികൾ ഓരോ വർഷവും കുത്തനെ ഉയരുന്നു. എത്രയെത്ര യുദ്ധങ്ങൾ, എത്രയെത്ര മനുഷ്യക്കടത്തുകൾ, അടിമ വ്യാപാരങ്ങൾ, പിച്ചി ചീന്തപ്പെടുന്ന ബാല്യങ്ങളും കൗമാരങ്ങളും. നോക്കൂ, കലി ആവശ്യപ്പെട്ട നാല് മേഖലകൾ തന്നെയല്ലേ ഇതെല്ലാം. ഗാംബ്ലിംഗ്, ലഹരി, ശരീരവിൽപ്പന, ഹിംസ. ഈ നാലിലും പെടാത്ത തിന്മകളെന്തുണ്ട്? ലോസ് ആഞ്ചൽസിലെ ചൂതാട്ട കേന്ദ്രങ്ങൾ, കൊളംബിയ മുതൽ ചൈന, മ്യാൻമാർ, തായ്ലൻഡ് സുവർണ ത്രികോണം വരെയുള്ള ലഹരി വിപണി, കൊച്ചുകുട്ടികളെ കടത്തിക്കൊണ്ടുപോയി ലൈംഗിക അടിമകളാക്കുന്ന എപ്സ്റ്റീൻ ദ്വീപുകൾ, ലോകത്തിൻ്റെ സകല കോണിൽ നിന്നുമുള്ള മനുഷ്യക്കടത്തുകൾ, തത്വദീക്ഷയില്ലാത്ത യുദ്ധങ്ങൾ, കലാപങ്ങൾ എന്നിങ്ങനെ ഏതൊരു വൻ തിന്മയുടെയും വാലുപിടിച്ച് ചെന്നാൽ ഡീപ് സ്റ്റേറ്റിൻ്റെ നീരാളി കൈകൾ കാണാം. അതെ, ഇന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കേൾക്കുന്ന ഡീപ് സ്റ്റേറ്റ് അഥവാ ഗൂഢരാഷ്ട്രം.
എവിടെ നിന്നാണ് ഇവർ തുടങ്ങിയത്? സ്വർണത്തിൽ നിന്ന്. അതെ, കലി തുടങ്ങിയിടത്ത് നിന്ന് തന്നെ. അവിടുന്ന് കലി വളർന്ന പോലെ തന്നെ മറ്റെല്ലാ അധർമ്മങ്ങളിലേക്കും ഇവർ വളർന്നു. യുദ്ധങ്ങളും കോളനിവൽക്കരണങ്ങളും ലഹരിക്കച്ചവടവും മനുഷ്യക്കടത്തും മുതൽ ഇന്ന് ഇൻഫർമേഷൻ വാർഫെയറിലും ക്രിപ്റ്റോ കറൻസിയിലും വരെ അവർ എത്തി നിൽക്കുന്നു. എന്തിനു വേണ്ടി? സാംസ്കാരിക നാഗരികതയിൽ കെട്ടിപ്പൊക്കിയ ഇന്നത്തെ ലോകക്രമം തകരണം. കലി വിഭാവനം ചെയ്ത ആ അധർമ്മത്തിൻ്റെ ലോകം പുലരണം. അഭിനവ കലിയവതാരങ്ങൾ അനേക തലമുറകളായി തുടരുന്ന ആ സാംസ്കാരിക ധ്വംസനത്തിൻ്റെ ചരിത്രവുമായി ഞങ്ങൾ വരുന്നു. കാത്തിരിക്കുക.